അപ്പം ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടില്ലേ, പൊതുവേ വണ്ടി നമ്മുടെ കൂടെ ഉണ്ട്, പക്ഷെ നമ്മൾ വേറെ ഒരു ലുക്കിൽ ഗൈസ്. അപ്പം നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നേക്കുവാണ്. അപ്പം വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മളെ സിനിമയിലെടുത്ത് ഗൈസ്. അപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പം ദേ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ് കണ്ടോ, വണ്ടി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ടൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, അപ്പോൾ നൈസ് സ്പോട്ടാണ് കേട്ടോ, രക്ഷയില്ല. നമ്മൾ വേണ്ടി ഈ റൂട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയുണ്ട്, അടിപൊളി. അപ്പം അങ്ങോട്ട് പോകുമ്പോഴത്തേന് കൂടുതൽ വിഷ്വൽ എടുക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത് കൃഷ്ണയുണ്ട് എൻ്റെ കൂടെ. കൃഷ്ണയുണ്ട്, കൃഷ്ണയും ഞാനുമാണ് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇവിടെ. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് കയറ്റി ഇട്ടേക്കാണ് ഗൈസ്. പക്ഷേ ഇവിടെ പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് നമുക്ക് ചിലപ്പോൾ ഈ റോഡ് വഴിയായിരിക്കും പോകണ്ടേ. അപ്പോൾ ആ വഴി അങ്ങോട്ട് പോകുമ്പോഴത്തേന് പിന്നെ തിരക്കായിരിക്കും. ഇങ്ങോട്ട് വാ, വണ്ടി വരും, ഇങ്ങോട്ട് വാ. അപ്പം പിന്നെ തിരക്കാണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ചിലപ്പോൾ ഇട്ട് തിരിക്കാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ ഇന്ന് കർക്കിടക വാവും കൂടെ അല്ലേ, അപ്പം ചിലപ്പോൾ അമ്പലത്തിലൊക്കെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ബാക്കി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഗൈസ് ഇന്നത്തെ വ്ളോഗിനകത്തുണ്ട്. ഓക്കെ, അപ്പുറത്താണ് ശരിക്കും ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഷൂട്ടിങ്ങുകാരെടുത്തിട്ടേക്കുന്ന വീടാണ് കേട്ടോ. ഇത് ഈ ബാക്കിൽ കാണുന്ന മഞ്ഞ വീടൊക്കെ. അപ്പോൾ ഇതിനകത്ത് ആ ഷൂട്ടിങ്ങിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ വണ്ടി കയറ്റി പാർക്ക് ചെയ്തതും നമ്മളിവിടെ തന്നെയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ചെറിയ ഒരു റോളാണ് ഗൈസ്. അപ്പോൾ എങ്കിൽ പോലും നമുക്ക് നമ്മുടെ വണ്ടിക്കും കൂടെ ഒരു ചാൻസ് അങ്ങനെ നമുക്ക് കിട്ടിയേക്കാണ്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടായാലും പോകണം. അങ്ങോട്ട് പോയി അപ്പം കൃഷ്ണയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് അറിയത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ വന്ന് കുറേ നേരമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, വള്ളം വള്ളം കൃഷ്ണ കണ്ടുണ്ടോ? വള്ളം ഇതുണ്ടോ?
ആ, നമ്മളന്ന് താമരയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ വെള്ളം.
ഈ പൂവാ നമ്മളവിടെ വെച്ച് കണ്ട. ആ, നീ ഒന്ന് താമര കാണാം മലരിക്കൽ വന്നപ്പോൾ അല്ലേ?
ആ, പിന്നെ നമ്മൾ വരുന്ന വഴിക്കും കണ്ടായിരുന്നു ഇതുപോലെ സൈഡില് വെള്ളത്തില് വെള്ളം.
ഇതുണ്ടോ ഗൈസ്, രണ്ട് സൈഡിലും വെള്ളമാണ് കണ്ടോ. ഇവിടെ എല്ലാം വെള്ളമാണ്. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെ കഴിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിലെല്ലാം വെള്ളമായിരിക്കും അല്ലേ?
നമ്മൾ വരുന്ന വഴിക്കും വെള്ളമായിരുന്നു കൈ.
എവിടെ?
നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴൊക്കെ വെള്ളമല്ലായിരുന്നു. ഇത് മുഴുവൻ വെള്ളം. പിന്നെ സൈഡിലൊക്കെ ആയിട്ട് വീടിന്റെ ചുറ്റും വെള്ളം, ഇടയിലൊക്കെ വെള്ളമാണ്.
നമുക്ക് കൊട എടുത്താലോ?
കുട വായനത്തില്ല, നമുക്ക് മഴ പെയ്യുമ്പോൾ അങ്ങോട്ട് ഓടിക്കയറാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞാൽ ചെറിയ രീതിക്കൊരു മെനക്കേടാണ്. ഇന്ന് വേറെ നമുക്ക് എറണാകുളമൊക്കെ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേസ് ഇട്ട് നമ്മളെ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോഴത്തേന് നമ്മൾ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഓക്കെ പറഞ്ഞ് നമ്മൾ പോകുന്നതാണ് കേട്ടോ. കൃഷ്ണ ഇപ്പം തന്നെ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ ബഹളമാണ്. ടൈം അത് കാരണം ഞാനപ്പോൾ നൈസിൽ ചുമ്മാ ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിക്കാൻ ഇറക്കിയത്, മൂടൊന്ന് മാറ്റാൻ വേണ്ടി. കണ്ടോ, നോക്ക്, അടിപൊളിയല്ലേ? കണ്ടോ?
പറഞ്ഞായിരുന്നു, ആരെങ്കിലും ചോദിച്ചാലേ 6 പീസാന്ന് പറയണമെന്ന്.
ആ ആ അപ്പോൾ ഗൈസേ, ഞങ്ങളങ്ങനെ ലൊക്കേഷനിൽ എത്തിയതാണ്. അപ്പം നമ്മുടെ ഒരു മെയിൻ ഒരു ആർട്ടിസ്റ്റൊക്കെ വന്ന് കൃഷ്ണനെ പരിചയപ്പെട്ടു കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ദേ കണ്ടോ, ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ കയറിയിരുന്നോ?
പിന്നെ
ഇപ്പം ഗൈസ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. പക്ഷെ അപ്പം കുഴപ്പമില്ല, നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അകത്തായിരിക്കും. അപ്പോൾ അകത്തായതുകൊണ്ട് ഇവിടെ അങ്ങനെ മഴ അങ്ങനെ വലിയ വിഷയമായിട്ട് വരുന്നില്ല. പക്ഷേ നല്ല മഴ, നല്ല കാറ്റുണ്ട്. മതി മതി, വീഴുന്നീ.
ഇല്ല ഇല്ല.
ഗൈസ് ഓക്കെ, നീ ഇവിടെ കുറേ നിന്നോണ്ടിരുന്നോ കേട്ടോ ചാച്ചി ഇവിടെ. അപ്പം ഗൈസ്, അപ്പോൾ അതെ, അപ്പോൾ ഞാനിവിടെ വന്ന് നിന്നാ കേട്ടോ. അപ്പം ചെറിയൊരു വേഷത്തിലാണ് എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് എന്നെ പിടിച്ചിട്ടേക്കാണ്. എനിക്ക് ഞാനൊരു മാനേജറാണ് ഗൈസ്. അപ്പോൾ ഇൻഷർട്ടൊക്കെ ചെയ്തു, നല്ല നല്ല സെറ്റായിട്ടിരിക്കുക കേട്ടോ. ചെറിയ ടച്ചപ്പൊക്കെ നടത്തി. ഇനിയിപ്പോൾ എന്തായി തീരുമെന്ന് നമുക്ക് അവിടെ പോയി അറിയാം.
ഗൈസ്, നമ്മുടെ ഒന്നും ആയിട്ടില്ല. നമ്മുടെ സന്ധ്യ അതിനാണ്.
അപ്പം ഗൈസ്, അപ്പോൾ അതെ, ചെറിയൊരു മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സീൻ ഇപ്പോൾ അപ്പുറത്താകും. ചെറിയൊരു ടെൻഷൻ കണ്ടോ, കൃഷ്ണ ഇവിടെ ഓറിയ നിന്നുകൊണ്ടിരിക്കുക, ഒരു കുഴപ്പമില്ല കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു 80% നമ്മുടെ പറഞ്ഞ റോളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ്, ഇനിയിപ്പോൾ നമ്മുടെ കൃഷ്ണമോൻ്റെ കുറച്ച് ഭാഗങ്ങളെ ഷൂട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഇതുകൂടെ കഴിഞ്ഞ് നമ്മളെന്തായാലും ഇരുട്ടുന്നതിന് മുമ്പേ പോകണമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഏതായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. വരുമോ ഇല്ലയോ അറിയത്തില്ല, ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഏതായാലും ഗൈസ്, ഒരു മാനേജർ റോൾ ചെയ്തിട്ടാണ് നമ്മുടെ ഓട്ടോക്കാരൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
കൃഷ്ണമോൻ മേക്കപ്പ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അകത്തെ ഡ്രസ് ചേഞ്ച് ആണ്. ഉണ്ട്, കൃഷ്ണയുടെ കൂടെ ഉള്ള ടീംസൊക്കെയാണ് ഈ വരുന്നത്. അപ്പോൾ ഗൈസ് ഇതുണ്ടോ, നമ്മളെ ലൊക്കേഷൻ കഴിഞ്ഞിട്ടുള്ളത് കുറേ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാലോ, അപ്പം കുട്ടനാട് സൈഡൊക്കെ മൊത്തത്തിൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമ്മുടെ കറക്റ്റ് വേണ്ട ഈ വീട് വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഇത് മൊത്തം മീൻകുളമാണ്. അപ്പോൾ അത്യാവശ്യം സൂക്ഷിച്ച് നടക്കണം ഗൈസ്, അല്ലെങ്കിൽ തെന്നി അവിടെ കിടക്കും. ഇത് കണ്ടോ, ഇതെല്ലാം മീൻ വളർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നേരെ അങ്ങോട്ട് നടന്നു പോയാൽ നമുക്ക് ആറ്റുംപട്ട കാണാം എന്നാണ് പറഞ്ഞത്. ഗൈസ് പെട്ടു, പുഞ്ചി നീ കൂളായിട്ട് നടന്നു പോയി വാ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ ഒരു ലൈഫിലെ ഒരു ഏറ്റവും, അതായത് നിങ്ങൾക്കറിയാലോ, എൻ്റെ ചാനൽ കാണുന്നവർക്കെല്ലാം അറിയാം, നമ്മൾ ഷോർട്സും കോമഡി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നേരത്തെയൊക്കെ നമ്മുടെ ചാനലിനകത്തും അല്ലാതുള്ള ചാനലിനകത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു വിളിയും പിന്നെ ഒരു ക്യാമറയുടെ ഒക്കെ മുമ്പിൽ ഈ ഒരു വലിയൊരു സെറ്റപ്പ്, അതായത് വലിയൊരു സെറ്റപ്പ് എന്ന് വെച്ചാൽ ഗൈസ്, ബാക്കി സംഭവം ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്ര ഒരു വലിയൊരു സെറ്റപ്പ് എന്ന് വെച്ചാൽ വലിയൊരു സെറ്റപ്പിനകത്ത് നമ്മുടെ ഒരു സിനിമ ഇതിനകത്ത് നമ്മൾ വരിക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണമോനും ഉണ്ട്. ഇതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി കൃഷ്ണയുടെ കുറച്ച് പരിപാടികളും ഉണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പം ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇത് കണ്ടോ, നമ്മൾ നടന്നു പോകുന്ന സ്പോട്ടാണ്. അപ്പം വെള്ളമൊക്കെ 2-3 ദിവസം മഴയൊക്കെ കാരണം നല്ല രീതിക്ക് വെള്ളം എല്ലാം ആയി കിടക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല ക്ലോസപ്പിൽ നമുക്ക് നല്ലൊരു കോമ്പിനേഷൻ സീന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വങ്ങളാണ്. സീരിയലിനകത്ത് മേഖലയിലുള്ളവരും എല്ലാവരും ഉണ്ട്. ഫെമിലിയറായിട്ട് നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതിനകത്ത് കാണുന്ന എല്ലാ ലേഡി ക്യാരക്ടേഴ്സ് ആണെങ്കിലും അല്ല തന്നെ മെന്നാണേലും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഏതായാലും വെറൈറ്റി ഒരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ദേ ഇവിടെ വരെ എത്തി. കുറേ നേരമായിട്ട് ഞങ്ങൾ പോകണം പോകണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. നൈസ് സ്പോട്ടാണല്ലോടാ. വെള്ളം കണ്ടോ? അതെ ഗൈസ്, പിള്ളേർ സെറ്റ് മൊത്തം അവിടെ, അമ്മാരവിടെ തുണിയില്ലാതെ നിന്ന് കുളിയാ. അടിപൊളി. ഇപ്പം നല്ല വെള്ളം മരമാണ്. അപ്പം ഇതാണ് ഗൈസ്, അപ്പം ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇതായിരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ നേരെ ലൊക്കേഷൻ നേരെ ബാക്കിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും വെളിയനാടാണ് സ്പോട്ട്. ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ പുളിങ്കുന്നം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ കുറേ പിള്ളേർ ഈ നല്ല ഒഴുക്കിൽ അവിടെ അവന്മാർ തകർത്ത് കുളിച്ചോണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കണ്ടോ, കുറേ അവന്മാർ അവിടെ വന്ന് വെള്ളത്തിൽ ചാടി കുളി. ആഴമില്ലടാ അവിടെ, കെട്ടാന്ന് തോന്നുന്നല്ലേ? അപ്പം ഗൈസ് കണ്ടോ, പിന്നെ അവന്മാർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അവന്മാരെല്ലാം ഇവിടെ ജനിച്ച് വളർന്നവന്മാർ. അവന്മാർക്ക് ഇതിൻ്റെ ഏത് അറ്റവും മൂലം വരെ അറിയാവുന്ന ടീംസാണ് കേട്ടോ. അവന്മാരെല്ലാം കുളിയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ സ്പോട്ട്.
കൃഷ്ണ അവിടെ നിന്നിട്ട് കണ്ടോ, എല്ലാവരുമായിട്ടും കമ്പനി ആയിരുന്നു. കണ്ട, ഏത്തക്കാപ്പൊക്കെ തിന്നുവാണ് ഗൈസ്. ഹായ്. അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് ആർട്ടിസ്റ്റാണ് കേട്ടോ. ഹലോ ഗൈസ്, ഞങ്ങൾക്ക് കണ്ടോ, ലൊക്കേഷൻ ടൈമിൽ ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യം ഓരോ ചായ ഉണ്ട്. ചായ, കടി, ഊണ്, ഇതെല്ലാം. ചായ ഇപ്പം മൂന്ന് നേരം ചായ കിട്ടി, ഉച്ചക്കത്തെ ഊണ് കിട്ടി, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. കണ്ടോ, കൃഷ്ണ അവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. കൃഷ്ണ അതിൽ ഇതെല്ലാം തകർത്ത് നടക്കുക.
എടാ, സ്മോക്ക് ഇടടാ.
ഇപ്പം ഗൈസ് കണ്ടോ, അപ്പോൾ നമ്മുടെ കൃഷ്ണമോൻ്റെ ഷൂട്ട് നടക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നതാണ്. ഒത്തിരി ലേറ്റായിട്ട് ഇപ്പോഴാണ് അവിടെ ശരിക്കും തുടങ്ങിയത്. അപ്പോൾ ഇപ്പം തന്നെ 8:30 എങ്ങാണ്ട് അടുത്തായി. 8:30, 9 മണി 9:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇറങ്ങുമ്പോഴത്തേന് നിങ്ങളെല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ദേ ഞങ്ങളുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. എന്താ കൃഷ്ണ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ബൈ ഒക്കെ പറയാണ് ഗൈസ്. ഓക്കെ.